അപ്പം മാഷേ കുട്ടിയൊക്കെ പറഞ്ഞെടുത്തു, എന്നാലേ ഇങ്ങനെയാണ് ജീവിതം. ജീവിതം എങ്ങനെയാണ്? ചിലപ്പോൾ ചെളിയൊക്കെ ആവുന്നേ, ചിലപ്പോൾ നല്ല പൊടിയൊക്കെ ആവും. ആരുടെയൊക്കെയോ ചവിട്ടുകൊണ്ട് ചെരുപ്പിൻ്റെ അടയാളങ്ങളും വരും. ആരൊക്കെയോ അങ്ങനെ ചുരുട്ടി വലിച്ചെറിയുകയും ചെയ്യും. അപ്പോഴും 2000 റുപ്യക്ക് 2000 റുപ്യയുടെ വിലയുണ്ട് എന്ന് നിങ്ങൾ തിരിച്ചറിഞ്ഞതുപോലെ ജീവിതത്തിനൊരു വിലയുണ്ട് എന്ന് നിങ്ങൾ തിരിച്ചറിയണം. ഇതാണ് അവനവനെ സ്നേഹിക്കുക എന്ന് പറയുന്നത്. നമുക്ക് നമ്മുടെ ജീവിതം വളരെ പ്രധാനമായിരിക്കണം. നമ്മുടെ ആത്മാവിൽ നമ്മൾ വിശ്വസിക്കണം. അതാണ് നമ്മൾ ആത്മവിശ്വാസം എന്ന് പറയില്ലേ? എന്താണ് ആത്മവിശ്വാസം? ആത്മാവിൽ വിശ്വസിക്കുക. എന്താ ദൈവവിശ്വാസം? ദൈവത്തിൽ വിശ്വസിക്കുക. ആത്മവിശ്വാസം എന്താണ്? ആത്മാവിൽ വിശ്വസിക്കുക. ആത്മാവ് എവിടുന്നാ വന്നത്? എല്ലാ മതങ്ങളും പറയണത് ആത്മാവ് വന്നത് ദൈവത്തിൽ നിന്നാണെന്നാണ്. ശരീരം ഒരു മണ്ണിൻ്റെ കൂടാണ് ശരീരം. ഇതിൽ ദൈവത്തിൽ നിന്നുള്ള ആത്മാവ് വന്നതോടുകൂടി ഇതിന് ജീവനുണ്ടായി. മരിക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത്? ആ ആത്മാവ് പുറത്തേക്ക് പോയി. അതാ ആത്മാവില്ല എന്ന് എഴുതിയ ആളുകളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ ഒരു മുൻ മുഖ്യമന്ത്രി പോലും അങ്ങനെ എഴുതിയിട്ടുണ്ട്, ആത്മാവൊന്നുമില്ല. അത് അദ്ദേഹത്തിൻ്റെ വിശ്വാസം. പക്ഷെ ആത്മാവുണ്ടോ? ഉണ്ടോ? ഇല്ലേ? ഇല്ലെങ്കിൽ ഭയങ്കര പ്രശ്നമാണ്. ഉണ്ട്. ഇപ്പൊ ഒരു കുട്ടിയുടെ അമ്മ ഇങ്ങനെ മരിച്ചു കിടക്കുന്നു കേട്ടോ. അപ്പൊ ആ കുട്ടി ഇങ്ങനെ ഉറക്കെ വിളിച്ച് പറയുകയാണ്, കരയുകയാണ്, എൻ്റെ അമ്മ പോയി, അമ്മ പോയി എന്ന് പറയാ. അമ്മ പോയിട്ടുണ്ടോ? അമ്മയല്ലേ കിടക്കുന്നത്? അമ്മയുടെ കണ്ണ്, അമ്മയുടെ മൂക്ക്, അമ്മയുടെ കൈ, അമ്മയുടെ കാല്, അതാ അമ്മയല്ലേ കിടക്കുന്നത്. പിന്നെ ആരാ പോയത്? ആരോ ഒരാൾ പോയിട്ടുണ്ട്. അടച്ചിട്ട് ICUവിൽ നിന്ന് ആരോ ഇറങ്ങിപ്പോയിട്ടുണ്ട്. കൂടി നിൽക്കുന്ന കുടുംബങ്ങളൊന്നും അറിയാതെ സൂത്രത്തിൽ ആരോ അവിടെ നിന്ന് ഇറങ്ങിപ്പോയിട്ടുണ്ട്. ആ ഇറങ്ങിപ്പോയ ആളുടെ പേരാണെന്ത്? ആത്മാവ്. മതങ്ങൾ പറയണത് അയാളെ ശ്രദ്ധിച്ചോളൂ എന്നാണ്. ഇയാളെ വല്ലാതെ ശ്രദ്ധിക്കണ്ട, ഇയാൾ ഇവിടെ ജീവിച്ച് കുറച്ചു കാലം കഴിഞ്ഞ് അവിടെ തീരും. പക്ഷെ ആ ഇറങ്ങിപ്പോകുന്ന ആളെ നല്ലോണം ശ്രദ്ധിച്ചോളൂ. അയാൾക്ക് മരണമില്ല, അയാൾക്ക് അടികൊള്ളൂല. ഒരാളെ തൂക്കിക്കൊന്നാൽ പോലും അയാൾക്കൊന്നും പറ്റൂല, അയാൾ ഇറങ്ങിപ്പോവും. ഈ ശരീരം ഇങ്ങനെ തൂങ്ങിയാടും. രോഗം ബാധിക്കുന്നത്, വിഷമങ്ങൾ സംഭവിക്കുന്നത്, മുറിവ് സംഭവിക്കുന്നതൊക്കെ ഈ ശരീരത്തിനാ, ആത്മാവിനൊന്നും സംഭവിക്കുന്നില്ല. അയാൾ കുറച്ചു കാലം കഴിഞ്ഞ് ഇറങ്ങിപ്പോവും.
ശരീരം ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഈ രാസപദാർത്ഥങ്ങളും ഒക്കെ ഉണ്ട്, മൂലപദാർത്ഥങ്ങളുണ്ട്. ആ മൂലപദാർത്ഥങ്ങളൊക്കെ കുറച്ച് കഴിഞ്ഞാൽ വിഘടിക്കും, നമ്മൾ മണ്ണാവും. മണ്ണിൽ നിന്ന് സൃഷ്ടിച്ചതാണ്. കുറച്ചു കാലം കഴിഞ്ഞാൽ ആ മണ്ണിൽ തന്നെ അലിയുകയും ചെയ്യും. പക്ഷെ ആത്മാവ് എന്ന് പറയുന്നത് എന്താണെന്നറിയാമോ? ഈ ശരീരത്തിൻ്റെ ഉള്ളിൽ പാർക്കുന്ന ഒരാളാണ്. അയാൾ കുറച്ചു കാലം കഴിഞ്ഞാൽ ഇറങ്ങിപ്പോവും. അയാളെ നല്ലോണം ശ്രദ്ധിച്ചോളൂ എന്നാണ് മതം പറയണത്. അയാളിങ്ങനെ വിശുദ്ധമാക്കി നിലനിർത്തിക്കോളൂ എന്നൊക്കെ ഖുർആനൊക്കെ അതാണ് പറയണത്. അപ്പോൾ മണ്ണിൻ്റെ ഒരു കൂടായ മനുഷ്യൻ്റെ ശരീരത്തിലേക്ക് ദൈവത്തിൽ നിന്ന് വന്ന അതിഥിയുടെ പേരാണ് ആത്മാവ്. അപ്പോൾ ആത്മാവിൽ ഒരാൾ വിശ്വസിക്കുക എന്ന് പറഞ്ഞാൽ ഒരാളുടെ ഉള്ളിലുള്ള ദൈവികമായ വെളിച്ചത്തെ ഒരാൾ വിശ്വസിക്കുക എന്നാണ്. മനസ്സിലായോ? മനസ്സിലായില്ലേ? എൻ്റെ ഉള്ളിലുള്ള പടച്ചോൻ്റെ അടുത്തുനിന്ന് വന്ന ഒരാളുണ്ട് എൻ്റെ ഉള്ളിൽ, അയാളിൽ ഞാൻ വിശ്വസിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? പടച്ചോനിൽ വിശ്വസിക്കുക എന്നാണ്. ഒരു രാജ്യമുണ്ട്, ആ രാജ്യത്തിൻ്റെ അയൽപ്പക്കത്തുള്ള രാജ്യം എപ്പോഴും ആക്രമിക്കുക, വല്ലാതെ ബുദ്ധിമുട്ടിപ്പിക്കുക. അപ്പം ഈ രാജ്യം തീരുമാനിച്ചു ആ രാജ്യത്തോട് യുദ്ധം ചെയ്യാന്ന്. അങ്ങനെ യുദ്ധം ചെയ്യാൻ തീരുമാനിച്ച് ഈ സേനയുടെ അധിപനുണ്ടല്ലോ, സൈന്യാധിപൻ പട്ടാളക്കാരെ മുഴുവനും വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, അയാളുടെ കയ്യിലൊരു നാണയമുണ്ട്, ഒരു ചില്ലറ പൈസയുണ്ട്. ആ ചില്ലറ പൈസ ഇങ്ങനെ ഉയർത്തി കാണിച്ചിട്ട് പറഞ്ഞു, ഈ ചില്ലറ പൈസ ഞാൻ മുകളിലേക്കിടും. മുകളിലേക്കിട്ടിട്ട് നമ്മൾ ചാപ്പ കുരിശ് എന്ന് പറയില്ലേ, ചാപ്പയും കുരിശും, ചാപ്പ കുരിശ്. അപ്പോൾ ഒരു ഭാഗത്ത് രാജമുദ്രയാണ്, രാജമുദ്ര. ഈ രാജമുദ്രയാണ് ഞാൻ മുകളിലേക്കിട്ടത്. ഇട്ടതിന് ശേഷം കാണുന്നതെങ്കിൽ നമ്മൾ ജയിക്കും. അതല്ല അതിൻ്റെ മറ്റേ വശമാണ് കാണുന്നതെങ്കിൽ നമ്മൾ തോൽക്കും. ഒരു ഭാഗത്ത് രാജമുദ്രയാണ്, മറുഭാഗത്ത് അതല്ല. മുകളിലേക്കിട്ടിട്ട് രാജമുദ്രയാണ് കാണുന്നതെങ്കിൽ നമ്മൾ ജയിക്കും, അല്ലെങ്കിൽ നമ്മൾ തോൽക്കും. എന്തായാലും നമ്മൾ യുദ്ധം ചെയ്യും. നിങ്ങൾ തയ്യാറല്ലേ എന്ന് ചോദിച്ചു. അപ്പം എല്ലാവരും പറഞ്ഞു, ഞങ്ങൾ തയ്യാറാണ്. ജയിക്കാനാണെങ്കിൽ ജയിക്കാൻ, തോൽക്കാനാണെങ്കിൽ മരിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. അങ്ങനെ മുകളിലേക്കിട്ടു. മുകളിലേക്കിട്ടിട്ട് നോക്കുമ്പോൾ രാജമുദ്രയാണ്. എല്ലാവരും കൈയടിച്ചു, സന്തോഷിച്ചു, തുള്ളിച്ചാടി, പരസ്പരം കെട്ടിപ്പിടിച്ചു. അവർക്ക് മനസ്സിലായി അവർ ജയിക്കും. അങ്ങനെ യുദ്ധത്തിന് പോയി, അവർ ജയിച്ചു. ശത്രുക്കൾക്ക് ഒരു നിമിഷം പോലും മുന്നോട്ട് പോകാൻ കഴിഞ്ഞില്ല. കാരണം ഇവർക്ക് ഉറപ്പാണ് ഇവർ ജയിക്കുമെന്ന്. അങ്ങനെ അവർ പൊരുതി പൊരുതി യുദ്ധം ചെയ്ത് അവർ ജയിക്കുകയും ചെയ്തു. അങ്ങനെ വിജയിച്ചവർ നാട്ടിലേക്ക് തിരിച്ചു വന്നു. നാട്ടിൽ വലിയ സ്വീകരണങ്ങളും സമ്മാനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ വാങ്ങി. രാത്രിയായി. ആ സൈന്യാധിപനില്ലേ, അദ്ദേഹം അവിടെയുള്ള ഒരു പുഴയുണ്ട്, ആ പുഴയിലേക്ക് ഇങ്ങനെ നടന്നു. പുഴയുടെ കരയിൽ എത്തിയതിനു ശേഷം കയ്യിലുണ്ടായിരുന്ന ആ നാണയമുണ്ട്, ആ നാണയം പുഴയിലേക്ക് വലിച്ചെറിഞ്ഞു.
എന്നിട്ട് മനസ്സിലിങ്ങനെ പറഞ്ഞു, രണ്ട് ഭാഗത്തും രാജമുദ്രയുള്ള ആ നാണയം ഇനി ഒരാളും കാണാൻ പാടില്ല. രണ്ട് ഭാഗത്തും രാജമുദ്രയായിരുന്നു. ജയിച്ചു. അവർ ജയിക്കാനുള്ള കാരണം എന്താണ്? അതിന് നമ്മൾ പറയുന്ന പേരാണെന്ത്? ആത്മവിശ്വാസം. എവിടെയാണോ ഒരാൾക്കിത് നഷ്ടപ്പെടുന്നത് അയാൾക്ക് എവിടെ എത്താൻ കഴിയില്ല. അതുകൊണ്ട് നമ്മുടെ കുട്ടികളുടെ മനസ്സിൽ നമ്മൾ ഉണ്ടാക്കി കൊടുക്കേണ്ടത് എന്താണെന്നറിയോ? ഈ ആത്മവിശ്വാസമാണ്. തോൽക്കുമ്പോഴും ഉണ്ടാക്കി കൊടുക്കേണ്ടതാണത്, പരാജയപ്പെട്ട് നിൽക്കുമ്പോഴും ഉണ്ടാക്കി കൊടുക്കേണ്ടതാണത്, മാർക്ക് കുറയുമ്പോഴും ഉണ്ടാക്കി കൊടുക്കേണ്ടതാണ്. അവർക്ക് തന്നെ നിങ്ങളെ കൊണ്ട് അതിന് സാധ്യമാകും, you can, നിങ്ങളെ കൊണ്ടതിന് സാധ്യമാകും, അസാധ്യമായി ഒന്നുമില്ലടാ, നിനക്ക് പറ്റില്ലെങ്കിൽ പിന്നെ ആർക്കാ പറ്റുക? ഈ ചോദ്യങ്ങളുടെ മുന്നിലാണ് ഒരു കുട്ടിയുടെ ആത്മവിശ്വാസത്തിൻ്റെ ആ സൂര്യനുദിക്കുന്നത്. 1951 1952 എവറസ്റ്റ് കീഴടക്കാൻ വേണ്ടി കയറിപ്പോയ ഒരാളുണ്ട്. എവറസ്റ്റ് ആദ്യമായി കീഴടക്കിയ ആളുടെ പേരെന്താ? എഡ്മണ്ട് ഹിലരി അല്ലേ? ചെറിയ വയസ്സുള്ളായിരുന്നു അന്ന്, വലിയ പ്രായമൊന്നുമില്ല. പക്ഷെ ചരിത്രത്തിൽ ആ മനുഷ്യൻ എന്നുണ്ടാവും. എത്ര കാലം ജീവിക്കുന്നു എന്നുള്ളതൊന്നും പ്രധാനപ്പെട്ട കാര്യമല്ല. CH Muhammad Koya കേട്ടിട്ടുണ്ടോ നിങ്ങൾ? മുസ്ലിം ലീഗിൻ്റെ സമുന്നതനായ നേതാവായിരുന്നു. എത്ര കൊല്ലം ജീവിച്ചതെന്നറിയാം? 56 വയസ്സ് വരെ. അദ്ദേഹത്തിൻ്റെ മകനുണ്ട് MK Muneer, നമുക്കറിയാം, നമുക്ക് പ്രിയപ്പെട്ട ഒരാളാ അല്ലേ? MK മുനീറിന് ഇപ്പം എത്ര വയസ്സായി എന്നറിയാം? 57 വയസ്സ്. MK മുനീറിൻ്റെ ഇന്നത്തെ പ്രായത്തിൻ്റെ മുന്നേ മരിച്ചുപോയ വാപ്പയുടെ പേരാണ് CH Muhammad Koya. പക്ഷെ മലയാളിക്ക് എത്താവുന്ന ഉയരങ്ങളിലൊക്കെ എത്തിയ ആളാണ്. മുഖ്യമന്ത്രി, ഉപമുഖ്യമന്ത്രി, പ്രതിപക്ഷ നേതാവ്, MP, ഒരു പത്രത്തിൻ്റെ എഡിറ്റർ, ചീഫ് എഡിറ്റർ, യാത്രികൻ, എഴുത്തുകാരൻ, എത്രയോ പുസ്തകങ്ങൾ എഴുതിയ ആള്, എത്രയോ രാജ്യങ്ങളിലൂടെ സന്ദർശിച്ച് ആ രാജ്യങ്ങളിലെ കാഴ്ചകൾ എഴുതിയിട്ടുള്ള ആള്. അദ്ദേഹം പത്രാധിപരായിരുന്ന പത്രത്തിൻ്റെ എത്രയോ കാലത്തെ എഡിറ്ററുണ്ട് ഇപ്പോൾ ഈ മുന്നിലിരിക്കുന്നു. താനൂർ എന്ന് പറഞ്ഞാൽ എൻ്റെ മനസ്സിൽ ആദ്യം വരുന്ന പേരാണ് CK Tanur. ആ പേരിനെ അത്രമേൽ കൂടെ കൊണ്ട് നടന്ന് ഇങ്ങനെ ഓമനിച്ചു വളർത്തിയ ആളാണിത്, CK Tanur. ഞാൻ പറഞ്ഞതെന്താണെന്നറിയാം, ഒരാൾ എത്ര കാലം ജീവിക്കുന്നു എന്നുള്ളതൊന്നുമല്ല. MSS പോലെ തന്നെ ഒരു സംഘടനയാണ് MES. കേട്ടിട്ടില്ലേ? MESൻ്റെ സ്ഥാപകനുണ്ട് ഡോക്ടർ PK Abdul Gafoor. അദ്ദേഹം ആകെ ജീവിച്ചത് 55 വയസ്സ് വരെയാണ്. 29 ജനിച്ച് 84 മരിച്ചു. 964 MES എന്ന സംഘടന രൂപീകരിക്കുന്നത്. അന്ന് അദ്ദേഹത്തിൻ്റെ വയസ്സെത്രയാണെന്നറിയാം? 30 വയസ്സാണ്.
ഇന്ന് 170-ലേറെ സ്ഥാപനങ്ങളുള്ള ഒരു പ്രസ്ഥാനമായിട്ട് അത് വളർന്നു. 30 വയസ്സുള്ളൊരു ചെറുപ്പക്കാരന് കണ്ട സ്വപ്നമാണത്. ആലോചിച്ച് നോക്കൂ നിങ്ങൾ, ഇതൊക്കെ സ്വപ്നങ്ങൾ കാണുകയാണ് ഇവരൊക്കെ. ഇവരൊക്കെയാണ് ഈ നാടിനെ മാറ്റിമറിച്ചത്, ഈ ലോകത്തെ മാറ്റിമറിച്ചത് അങ്ങനെയുള്ള ആളുകളാ. അവർ കിനാവ് കാണുമായിരുന്നു. കാൾ മാർക്സിനെ കേട്ടിട്ടില്ലേ നിങ്ങൾ? മാർക്സിസത്തിൻ്റെ ഉപജ്ഞാതാവാണ് കാൾ മാർക്സ്. ലണ്ടനിലെ ബ്രിട്ടീഷ് ലൈബ്രറിയിൽ ഏറ്റവും ആദ്യം വന്ന് അവസാനം പോയിരുന്ന മനുഷ്യനാണ്. വായിച്ചു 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 വായിച്ചിരിക്കുകയായിരുന്നു. അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, മർദ്ദിക്കപ്പെടുന്ന മനുഷ്യന്മാരെ കുറിച്ച് ആലോചിച്ചിട്ടില്ലായിരുന്നെങ്കിൽ ഞാൻ കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസറാകുമായിരുന്നു, ലക്ഷങ്ങൾ ശമ്പളം വാങ്ങുന്ന ഒരാളായി മാറാമായിരുന്നു, ഞാനതിന് പോയിട്ടില്ല. അദ്ദേഹത്തിൻ്റെ മകൻ മരിച്ചത് നല്ല ചികിത്സ കിട്ടാത്തത് കൊണ്ടാണ്, പൈസ ഇല്ലാത്തതുകൊണ്ടാണ്, പണമില്ലാത്തത് കൊണ്ടാണ് ആ മകൻ മരിച്ചു. അന്ന് രാത്രി അദ്ദേഹം ഡയറിയിൽ എഴുതിയതാണ്, ഞെങ്ങിയും ഞെരുങ്ങിയുമാണെങ്കിലും ഞാൻ ഇങ്ങനെ തന്നെ ജീവിക്കും, എത്ര പ്രയാസപ്പെട്ടിട്ടാണെങ്കിലും ഞാൻ ഇങ്ങനെ തന്നെ ജീവിക്കും, പൈസ ഉണ്ടാക്കാനുള്ളൊരു ഉപകരണമാക്കി ഞാൻ എന്നെ മാറ്റൂല എന്ന്. അദ്ദേഹത്തിൻ്റെ ആശയത്തോട് നമുക്ക് യോജിക്കുകയോ വിയോജിക്കുകയോ ചെയ്യാം, അത് നമ്മുടെ സ്വാതന്ത്ര്യമാണ്. പക്ഷെ വലിയ വലിയ മനുഷ്യരാണ് അവരൊക്കെ. വലിയ വലിയ സ്വപ്നങ്ങൾ ഉള്ളിലുണ്ടായിരുന്ന ആളുകളാ. അതുകൊണ്ട് ആ ചരിത്രത്തിൽ എന്ന് ഓർമ്മിക്കപ്പെടുന്നത്, അല്ലെങ്കിൽ ഓർമ്മിക്കപ്പെടില്ലെന്നേ. അവനവനെ കുറിച്ച് മാത്രം ആലോചിച്ച ആളുകൾ ചരിത്രത്തിലൊന്നും ബാക്കിയാക്കില്ല. ഓക്കെ, നമുക്ക് എവറസ്റ്റിലേക്ക് പോവാം. അങ്ങനെ എവറസ്റ്റ് കീഴടക്കാൻ വേണ്ടിയിട്ട് 951-ലും 52-ലും അദ്ദേഹം കയറി നോക്കി. പക്ഷെ ശ്വാസം മുട്ടിയിട്ട് തിരിച്ചു പോന്ന്, കയറാൻ പറ്റണില്ല, അത്ര ഉയരല്ലേ. അതിനു മുമ്പ് കയറിപ്പോയ ആളുകളൊക്കെ അവിടെ മരിച്ചതാ, അവരൊന്നും ഇങ്ങോട്ട് തിരിച്ചു വന്നിട്ടില്ല. പക്ഷെ ഇദ്ദേഹം തിരിച്ചു വന്നു. തിരിച്ചു വന്നു എന്നുള്ളത് കൊണ്ട് ഇദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളെല്ലാം ചേർന്ന് ഒരു സ്വീകരണം കൊടുത്തു. ഓരോ സുഹൃത്തുക്കൾ വന്ന് ഇങ്ങനെ അദ്ദേഹത്തെ അഭിനന്ദിച്ചു. അവസാനം അദ്ദേഹം വന്ന് നന്ദി പറയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ മൈക്കെടുത്ത് അവരുടെ മുന്നിൽ ഇങ്ങനെ വന്ന് നിന്നു. നന്ദി എന്ന് പറയണം, പക്ഷെ അദ്ദേഹം പറഞ്ഞില്ല. അദ്ദേഹം പിറകിലേക്ക് ഇങ്ങനെ നോക്കി. അവിടെ എവറസ്റ്റിൻ്റെ വലിയൊരു ചിത്രം തൂക്കിയിട്ടിരുന്നു. എവറസ്റ്റിൻ്റെ വലിയ ഒരു ചിത്രം തൂക്കിയിട്ടിരുന്നു. ആ ചിത്രത്തിലേക്ക് ഇങ്ങനെ ചൂണ്ടിയിട്ട് പറഞ്ഞ്, എവറസ്റ്റേ, എവറസ്റ്റേ, നിന്റെ വളർച്ച അവസാനിച്ചിട്ടുണ്ട്, പക്ഷെ എൻ്റെ വളർച്ച അവസാനിച്ചിട്ടില്ല. ഞാൻ നിന്റെ മുകളിലെത്തും എന്നാണ് പറഞ്ഞത്. 1953 മെയ് 29 രാവിലെ 11:29 എവറസ്റ്റിൻ്റെ ഏറ്റവും മുകളിലെത്തിയിട്ട് 3 കൊടികളിങ്ങനെ കൊത്തിയിട്ട് ആ ചെറുപ്പക്കാരൻ ആ വാക്ക് പാലിച്ചു. അദ്ദേഹത്തിൻ്റെ പേരാണ് എഡ്മണ്ട് ഹിലരി.
അവനവൻ്റെ ഉള്ളിലെ ആത്മാവിൽ വിശ്വസിച്ച ഒരു മനുഷ്യൻ്റെ ആത്മവിശ്വാസത്തിൻ്റെ എവറസ്റ്റ് കീഴടക്കിയ ഒരു മനുഷ്യന് പിന്നെ ഏത് എവറസ്റ്റും കീഴടക്കാം. അതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ് എഡ്മണ്ട് ഹിലരി. അദ്ദേഹം ചോദിച്ച ചോദ്യം ഇതാണ്, നിങ്ങൾ എത്ര പ്രാവശ്യം വീഴുന്നുണ്ട് എന്നുള്ളതല്ല, പിന്നെയും പിന്നെയും ആ വീണടത്ത് നിന്ന് നിങ്ങൾ പിടഞ്ഞെഴുന്നേൽക്കുന്നുണ്ടോ എന്നുള്ളതാണ് ചരിത്രം നിങ്ങളോട് ചോദിക്കാനിരിക്കുന്ന ചോദ്യം. ചിലപ്പോൾ തോൽക്കുകയൊക്കെ ചെയ്യും. പിന്നെയും പിന്നെയും ഒരാളുടെ പരിശ്രമത്തിലൂടെയാണ് അയാൾ ജയിക്കേണ്ടത്. അങ്ങനെ പരിശ്രമിക്കാത്ത ആരും ഒന്നും ചെയ്തിട്ടില്ല ഈ ലോകത്ത്. അതുകൊണ്ടാണ് APJ Abdul Kalam പറഞ്ഞത്, നിങ്ങൾ വായിക്കേണ്ടത് ജയിച്ച ആളുകളുടെ ആത്മകഥ മാത്രമല്ല, തോറ്റ ആളുകളുടെ ആത്മകഥ കൂടി വായിക്കണം എന്ന് പറഞ്ഞ. കാരണം അവരാണ് ശരിക്കും ജയിച്ചത്. ഒരു LP സ്കൂളിൽ സ്പോർട്സ് മത്സരം നടക്കുക. അപ്പോൾ 10 കുട്ടികളിങ്ങനെ ഓടാൻ വേണ്ടി നിൽക്കുന്നുണ്ട്. ആ 10 കുട്ടികളിൽ ഒരു കുട്ടിയുണ്ട് ഇങ്ങനെ കണ്ണ് ചിമ്മിയിട്ട് പ്രാർത്ഥിക്കുന്നു. ഭയങ്കര പ്രാർത്ഥന. ആകാശത്തേക്ക് കൈകൾ നീട്ടി ആകാശത്തേക്ക് നോക്കിയിട്ട് ദൈവമേ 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 എന്നൊക്കെ പറഞ്ഞിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. ഭയങ്കര പ്രാർത്ഥന. ഓട്ടമത്സരം തുടങ്ങി. അവൻ തോറ്റുപോയി. തോറ്റുപോയി എന്ന് മാത്രമല്ല, ഏറ്റവും പിറകിലേക്ക് പോയി. അപ്പൊ അവൻ്റെ ടീച്ചർ ഓടി വന്നിട്ട് അവനെ ഇങ്ങനെ പിടിച്ചിട്ട് ആശ്വസിപ്പിച്ചു, മോൻ അങ്ങനെയൊക്കെ പ്രാർത്ഥിച്ചിട്ടും തോറ്റല്ലേ, സാരമില്ല കേട്ടോ, അടുത്ത മത്സരത്തിൽ ജയിക്കാം. അപ്പൊ അവൻ ടീച്ചറെ ഇങ്ങനെ നോക്കിയിട്ട് ടീച്ചറോട് പറഞ്ഞതാ, ടീച്ചറെ ഞാൻ ജയിക്കാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചതായിരുന്നില്ല, പിന്നെയോ തോറ്റാലും കരയരുതേ കരയരുതേ എന്നാണ് ഞാൻ പ്രാർത്ഥിച്ചിരുന്നത്. രണ്ട് മത്സരം നടന്നു, അതിൽ രണ്ടിലും തോറ്റ്. അവൻ നല്ലോണം കരഞ്ഞ്. മൂന്നാമത്തെ മത്സരത്തിൽ ഇങ്ങനെ വന്ന് നിൽക്കുമ്പോഴേ അവനിങ്ങനെ മനസ്സ് നിറഞ്ഞ് പ്രാർത്ഥിച്ചാണ്, ദൈവമേ തോറ്റോട്ടെ കുഴപ്പമില്ല, തോറ്റാലും എൻ്റെ ഉള്ളിൽ സങ്കടം ഉണ്ടാവരുതേ, ഞാൻ കരയരുതേ.